chanakyaneethi അധ്യായം പതിനാല്. ഭൂമിയിൽ മൂന്ന് രത്നങ്ങളുണ്ട്. ജലം, ആഹാരം, സുഭാഷിതം എന്നിവയാണവ. എന്നാൽ മൂഢന്മാർ പാറക്കഷ്ണങ്ങളെ രത്നങ്ങളായി കരുതുന്നു. മനുഷ്യർ ചെയ്യുന്ന അപരാധങ്ങളെ ഒരു വൃക്ഷമായി കൽപ്പിച്ചാൽ ദാരിദ്ര്യം, ദുഃഖം, രോഗം, ബന്ധനം, വ്യസനം എന്നിവ ആ വൃക്ഷത്തിൻ്റെ ഫലങ്ങളാണ്. സമ്പത്ത്, സുഹൃത്ത്, ഭാര്യ, ഭൂമി എന്നിവ നഷ്ടമായാൽ വീണ്ടും ലഭിക്കാം. എന്നാൽ ശരീരം നഷ്ടമായാൽ വീണ്ടും ലഭിക്കുന്നതല്ല. കുറേ പേർ ഒരുമിച്ച് ചേർന്നാൽ അവർക്ക് ശത്രുവിനെ ജയിക്കാൻ കഴിയുന്നു. നിസ്സാരമായ പുല്ലിന് പോലും ഒരുമിച്ച് ചേരുമ്പോൾ ശക്തമായുള്ള മഴയെ ചെറുക്കാൻ കഴിയുന്നു. വെള്ളത്തിൽ വീണുകഴിഞ്ഞ എണ്ണ, ഖലൻ അറിഞ്ഞുകഴിഞ്ഞ രഹസ്യം, യോഗ്യനായ ആൾക്ക് നൽകിയ ദാനം, ബുദ്ധിമാനായ ആൾക്ക് നൽകിയ അറിവ് എന്നിവ വളരെ കുറച്ചായാൽ പോലും സ്വാഭാവികമായും സ്വയം പരക്കുന്നു. പുരാണങ്ങൾ കേട്ട് കഴിയുമ്പോഴും ശ്മശാനത്തിൽ വെച്ചും മൈഥുനം കഴിയുമ്പോഴും ഉള്ള മനോഭാവം, അതായത് വിരക്തി, എന്നും നിലനിൽക്കുകയാണെങ്കിൽ ആരാണ് സംസാര ബന്ധനത്തിൽ നിന്ന് മുക്തനാകാത്തത്? പശ്ചാത്താപം വരുമ്പോഴുള്ള മനോഭാവം എന്നും നിലനിൽക്കുകയാണെങ്കിൽ ആർക്കാണ് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാത്തത്? അവനവൻ്റെ ദാനം, തപസ്, ശൗര്യം, അറിവ്, വിനയം, നയം എന്നിവയിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. എന്തെന്നാൽ ഈ ഭൂമിയിൽ രത്നങ്ങൾ വളരെയധികമുണ്ട്. ഓരോ ഗുണത്തിലും നമ്മെ കവച്ചു വയ്ക്കുന്നവർ അനേകം പേരുണ്ടാവും എന്നർത്ഥം. മനസ്സിൽ സ്ഥാനമുള്ളവൻ എത്ര ദൂരെയാണെങ്കിലും അടുത്തു തന്നെയാണ്. ഹൃദയത്തിലിടമില്ലാത്തയാൾ എത്ര അടുത്താണെങ്കിലും ദൂരെയാണ്. ആരുടെയെങ്കിലും നാശം ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാളോട് എന്നും അയാൾക്ക് ഇഷ്ടമുള്ളത് മാത്രം സംസാരിച്ചാൽ മതിയാകും. വേടൻ മാനിനെ പിടിക്കുവാൻ വേണ്ടി നല്ല ഗാനമാലപിക്കുകയാണല്ലോ ചെയ്യുന്നത്. രാജാവ്, അഗ്നി, ഗുരു, സ്ത്രീകൾ എന്നിവയുമായി വളരെ അടുത്താൽ അത് നാശത്തിന് കാരണമാണ്. അകന്നു നിന്നാൽ അവയെക്കൊണ്ടുള്ള ഫലവുമുണ്ടാകില്ല. അതിനാൽ അവയെ മധ്യമഭാവത്തിൽ സേവിക്കേണ്ടതാണ്. അഗ്നി, ജലം, സ്ത്രീകൾ, ദുഷ്ടൻ, പാമ്പ്, രാജകുടുംബാംഗങ്ങൾ എന്നിവർ തത്ക്ഷണം മരണം വരുത്തുന്നവരാണ്. അതിനാൽ അവരെ എന്നും വളരെ ശ്രദ്ധാപൂർവം സേവിക്കേണ്ടതാണ്. ഗുണമുള്ളവനും ധർമ്മമുള്ളവനും സുഖമായി ജീവിക്കുന്നു. ഇവ രണ്ടുമില്ലാത്തവൻ്റെ ജീവിതം നിരർത്ഥകമാണ്. ഒരേ ഒരു കർമ്മം കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ വശീകരിക്കണമെങ്കിൽ പതിനഞ്ച് വഴികളിലൂടെ പുല്ല് തിന്ന് മേയുന്ന, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് വിഷയങ്ങൾ എന്നിവയുപയോഗിച്ച് സുഖം തേടുന്ന മനസ്സാകുന്ന പശുവിനെ നിയന്ത്രിക്കൂ. തനിക്ക് പറയുവാൻ യോഗ്യമായ വാക്കുകൾ മാത്രം പറയുവാനും തൻ്റെ യോഗ്യതയനുസരിച്ച് മാത്രം സ്നേഹം കാണിക്കുവാനും തൻ്റെ ശക്തിക്കനുസൃതമായി മാത്രം ദേഷ്യപ്പെടുവാനും അറിയുന്നവൻ പണ്ഡിതനാണ്.
യോഗി, കാമമുള്ളവൻ, നായ എന്നിവർ ഒരേ വസ്തു കാണുമ്പോൾ, അതായത് സ്ത്രീ ശരീരം കാണുമ്പോൾ, ശവമായിട്ടും കാമിനിയായിട്ടും മാംസമായിട്ടും മൂന്നായിത്തീരുന്നു. സിദ്ധൌഷധം, താൻ ചെയ്ത നല്ല കർമ്മം, കുടുംബവഴക്ക്, മൈഥുനം, താൻ കഴിച്ച മോശമായ ആഹാരം, താൻ കേട്ട പരദൂഷണം എന്നിവ ബുദ്ധിമാൻ ആരോടും പറയുകയില്ല. എല്ലാവർക്കും ആനന്ദം നൽകുന്ന വിധം സ്വരം നന്നാകുന്നതിനായി കുയിൽ എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കുന്നു. അതുവരെ അത് മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. ധർമ്മം, ധനം, ധാന്യം, ഗുരുവാക്യം, ഔഷധം എന്നിവയെ നന്നായി സംഗ്രഹിച്ച് പ്രയോഗിച്ചില്ലെങ്കിൽ അനർത്ഥകരമാണ്. ദുർജനങ്ങളുടെ സഹവാസം ഉപേക്ഷിച്ച് സജ്ജനങ്ങളുടെ കൂടെ സഹവസിക്കേണ്ടതാണ്. രാപ്പകൽ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ച് സദാ ഈ ലോകത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ഓർക്കേണ്ടതാണ്. അധ്യായം പതിനാല് സമാപിക്കുന്നു. അധ്യായം പതിനഞ്ച് തുടരും.